Monu Varghese, Elanji, Ernakulam. പന്ത്രണ്ടാം വയസ്സിൽ പിതാവിനെ നഷ്ടപ്പെട്ട കുട്ടി ഇരുപത് ഏക്കറോളം റബ്ബർ തോട്ടത്തെ മികച്ച വരുമാനമുള്ള കാർഷിക സംരംഭമാക്കിയ കഥയാണ് വക്കച്ചൻ എന്ന് വിളിക്കുന്ന മോനു വർഗീസിൻ്റേത്. എഞ്ചിനീയറിംഗ് പഠനകാലത്തു തന്നെ കുടുംബത്തിലെ ഏക ആൺതരി എന്ന നിലയിൽ അമ്മയ്ക്കും സഹോദരിക്കും തുണയായി നിന്ന് കൃഷിയുടെ ആദ്യപാഠങ്ങൾ സ്വന്തമാക്കി. പഠനശേഷം കൃഷിയിലേക്ക് പൂർണ്ണ ശ്രദ്ധ തിരിച്ചു. കൃഷിയിൽ വൈവിധ്യവൽക്കരണം, മൂല്യവർദ്ധന, ലാഭക്ഷമത എന്നീ ആശയങ്ങളാണ് വക്കച്ചനെ നയിച്ചത്.
എൻ്റെ ചെറുപ്പം തൊട്ടേ കൃഷിയോട് പാഷനുണ്ട്. എൻ്റെ പിതാവിനോടൊപ്പം ഞാൻ കൃഷിയിടങ്ങളിലൂടെ പോവുകയും കാണുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിതാവുണ്ടായിരുന്ന കാലത്ത് ഏറ്റവും കൂടുതൽ റബ്ബറുണ്ടായിരുന്നു, കുറച്ച് തെങ്ങുണ്ടായിരുന്നു, നെൽപ്പാടങ്ങളുണ്ടായിരുന്നു, പശു ഉണ്ടായിരുന്നു. ആ, അപ്പം ഞാൻ എൻ്റെ പിതാവ് മരിച്ചതിന് ശേഷം എനിക്കൊരു പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ തൊട്ട് ഞാൻ ഞാനാണ് ഇതെല്ലാം മേൽനോട്ടം. എന്നെ എന്നോടൊപ്പം തന്നെ നല്ലൊരു കർഷകയായിട്ട് എൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. അമ്മയുടെ ശിക്ഷണത്തിൽ നല്ല രീതിയിൽ എനിക്കിത് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിച്ചു. ഒപ്പം ഒപ്പം ദൈവാനുഗ്രഹം.
റബ്ബറിൻ്റെ വിലയിടിഞ്ഞപ്പോൾ അവ വെട്ടിമാറ്റി വാഴയും കൊക്കോയും ജാതിയുമൊക്കെ നട്ട് പുതിയ വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കാനായിരുന്നു ആദ്യകാലങ്ങളിൽ ശ്രമം. എന്നാൽ വിളകൾക്കെല്ലാം വളം വിപണിയിൽ നിന്ന് വാങ്ങുക പ്രായോഗികമായിരുന്നില്ല. വർഷം തോറും ഉയരുന്ന വളം വില താങ്ങാനാവാതെ വക്കച്ചനും അമ്മയും വലഞ്ഞു. അതിനു പരിഹാരമായാണ് പശുക്കളെ വളർത്തി തുടങ്ങിയത്. വേണ്ടത്ര ചാണകം കിട്ടുമല്ലോ. ആ തീരുമാനം തികച്ചും ശരിയായിരുന്നുവെന്ന് മോനുവിൻ്റെ തുടർന്നുള്ള വളർച്ച തെളിയിക്കുന്നു. ഇന്ന് കാൽനൂറ്റാണ്ടിനോടടുക്കുന്ന കാർഷിക ജീവിതത്തിൽ പാൽ, മാംസം, അരി, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, അടയ്ക്ക, കൊക്കോ, തേങ്ങ എന്നിവ സമൃദ്ധമായും മികച്ച നിലവാരത്തിലും ഉൽപ്പാദിപ്പിക്കാനും അവയിൽ പലതും സ്വന്തം ബ്രാൻഡിൽ വിൽക്കാനും ഈ മുപ്പത്തെട്ടുകാരന് കഴിയുന്നു. മോനുവിൻ്റെ ഏറ്റവും വലിയ വരുമാന മാർഗം പാൽ തന്നെ. കൃഷി ആവശ്യത്തിനും ചാണകത്തിനുമായി ആറു വർഷം മുമ്പ് മാത്രം തുടങ്ങിയ പശു വളർത്തൽ ഇന്ന് പ്രതിദിനം അഞ്ഞൂറ്റി അൻപത്തഞ്ച് ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംരംഭമാണ്. നിലവിൽ മുപ്പത്തേഴ് പശുക്കളും അഞ്ച് കിടാരികളുമാണുള്ളത്. ഇവയിൽ മുപ്പത്തിമൂന്ന് കറവ പശുക്കൾ. ഉന്നത നിലവാരമുള്ള പാലിന് ക്ഷീരസംഘത്തിൽ അൻപത്തിരണ്ട് രൂപ വരെ വില ലഭിക്കുന്നു.
എനിക്കിവിടെ ഏറ്റവും കൂടുതൽ പാലുൽപാദനം നാൽപ്പത്തി അഞ്ച് ലിറ്റർ വരെ ലഭിക്കുന്ന പശു ഇവിടെയുണ്ട്. ഇപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നാല് മാസം ചെനയിൽ നിൽക്കുകയാണ്. ഇപ്പോഴും അതെനിക്ക് ഒരു രാവിലെ വൈകിട്ടും കൂടെ കൂടി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ലിറ്റർ പാലുണ്ട്. ഏറ്റവും പാലുൽപാദനം കുറഞ്ഞ പശു എന്ന് പറഞ്ഞാൽ രണ്ട് നേരം കൂടെ കൂടി ഇരുപത്തഞ്ച് ലിറ്ററാണ്. അതിന് മേളിലേക്കുള്ള പശുക്കളെ എനിക്കിവിടെ ഉള്ളൂ.
ശരിയായ തീറ്റക്രമം, ശാസ്ത്രീയ പ്രജനനം, പശുവിൻ്റെ സൗഖ്യമുറപ്പാക്കുന്ന തൊഴുത്ത് എന്നിവയാണ് ഈ സംരംഭത്തിൻ്റെ വിജയരഹസ്യം. അതോടൊപ്പം പാൽ മൂല്യവർധന നടത്തിയുണ്ടാക്കുന്ന ഐസ്ക്രീം വഴി അധിക വരുമാനവുമുണ്ട്. ആറു വർഷം മുൻപ് ഇവിടത്തെ തൊഴുത്തിൽ ഒരു പശുവിൻ്റെ ശരാശരി ഉൽപ്പാദനം ഏഴ് എട്ട് ലിറ്ററായിരുന്നത് ഇപ്പോൾ പതിനേഴ് പതിനെട്ട് ലിറ്ററായി ഉയർന്നത് തനത് പ്രജനന തന്ത്രങ്ങളിലൂടെ. പ്രസവശേഷം മൂന്നാം മാസം ചെന പിടിക്കത്തക്ക വിധത്തിൽ എല്ലാ പശുക്കളുടെയും ആരോഗ്യ പരിപാലനം നടത്തുന്നു.
ബീജാധാനം നടത്തി മുപ്പതാം ദിവസം തന്നെ പ്രത്യേക കിറ്റിന്റെ സഹായത്തോടെ ഗർഭധാരണം ഉറപ്പാക്കുന്നതും ഉൽപാദനക്ഷമമല്ലാത്ത ദിവസങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതൊക്കെ സ്ഥിരോത്സാഹത്തോടെയുള്ള ശാസ്ത്രീയ പരിപാലനത്തിലൂടെ കൈവരിച്ച നേട്ടങ്ങൾ.
പാലുൽപാദനം കൂടുതലുള്ള പശുക്കളെ നിർത്തിയാൽ മാത്രമേ നമുക്ക് ഇനി ഫാം മുന്നോട്ട് പോവുകയുള്ളൂ. കാരണം തീറ്റ ചെലവ് കൂടുതലാണ്, പണി തൊഴിലാളികളെ കിട്ടാനുള്ള ബുദ്ധിമുട്ട്, അപ്പം അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ മാക്സിമം പാലുൽപാദനം കൂടിയ പശുക്കളെ നിർത്തുക. അതോടൊപ്പം തന്നെ വർഷത്തിലൊരു ഗ്രാവ് എന്ന് വെച്ചാൽ കൃത്യമായിട്ട് മൂന്ന് മാസത്തിനുള്ളിൽ പശുക്കളെ ചെന പിടിപ്പിച്ചിരിക്കണം. അതാണ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം. എല്ലാ ഡയറി ഫാമും നഷ്ടത്തിലായി പോകുന്നതിൻ്റെ പ്രധാന കാരണം കൃത്യമായിട്ട് ചെന പിടിക്കാതെ പോകുന്നതാണ്.
തുടക്കത്തിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് പശുക്കളെ വാങ്ങിയിരുന്ന മോനു ഇപ്പോൾ സ്വന്തം തൊഴുത്തിൽ പിറക്കുന്ന കിടാങ്ങളെ അത്യുൽപാദനശേഷിയുള്ള പശുക്കളായി ഒരുക്കിയെടുക്കുകയാണ്. സ്ഥലപരിമിതി കിടാരികളെ വളർത്താൻ തടസ്സമായപ്പോൾ നാട്ടിലെ ചെറുകിട കർഷകർക്ക് വളർത്താനേൽപ്പിച്ച് തിരികെ വാങ്ങുന്ന സമ്പ്രദായം ഫലപ്രദമായി നടപ്പാക്കി.
എട്ട് ഉൽപ്പാദിപ്പിച്ചിരുന്ന പശുവിനെ തന്നെ ശാസ്ത്രീയമായ മാനേജ്മെന്റും ശാസ്ത്രീയമായ ഫീഡിങ്ങും വഴി അതിൻ്റെ പ്രൊഡക്ടിവിറ്റി നമുക്ക് പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ഡെയിലി ആവറേജിലേക്ക്, ഡെയിലി ആവറേജ് എന്ന് പറയുമ്പോൾ ഒരു ആനിമലിൻ്റെ അല്ല, എല്ലാ ആനിമൽസിൻ്റെയും കൂടി ചേർന്നുള്ള ആവറേജാണ് ഞാൻ പറയുന്നത്. അതപ്പോൾ എല്ലാ ആനിമൽസിൻ്റെയും പ്രൊഡക്ഷൻസ് പ്രൊഡക്ഷൻ കൂടിയെങ്കിൽ മാത്രമേ ഈ ആവറേജും കൂടുകയുള്ളൂ. ആ തരത്തിലേക്ക് ഉയർത്തണം. ഇൻഡിവിജ്വൽ പ്രൊഡക്ഷൻ പറയുകയാണെങ്കിൽ ട്വൻറ്റി ഫൈവ് പ്ലസ് ഉള്ള പശുക്കൾ ധാരാളമുണ്ട്. ഈ നിൽക്കുന്നതിൽ മെജോറിറ്റി അങ്ങനെയാണ്. തേർട്ടി പ്ലസ് ഉള്ളതും ഉണ്ട്, തേർട്ടി ഫൈവ് പ്ലസ് ഉള്ളതും ഉണ്ട്.
ഇവിടുത്തെ കോൺസെൻട്രേറ്റഡ് ഫീഡ് എന്ന് പറയുമ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്ന കോൺസെൻട്രേറ്റഡ് ഫീഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ തന്നെ മിക്സ് ചെയ്തുണ്ടാക്കുന്നതാണ്. കാരണം അതിൻ്റെ energy value, protein content, fat content, അങ്ങനെ പല റേഷൻ വെച്ച് ഡോക്ടർ എനിക്ക് പ്രിപ്പയർ ചെയ്ത റേഷനുണ്ട്. ആ റേഷൻ വെച്ച് നമ്മൾ ഇവിടുത്തെ കോൺസെൻട്രേറ്റഡ് ഫീഡ് ഉണ്ടാക്കുകയും അതിനുശേഷം കാൽസ്യം മിക്സറും എല്ലാം മിക്സ് ചെയ്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനുശേഷം നമ്മൾ റഫേജായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചോപ്ഡ് പൈനാപ്പിൾ ലീവ്സും ഗ്രാസുമാണ്. അത് രണ്ടും കൂടെ കൂടി അതും ഈ കാലിത്തീറ്റയും കൂടെ കൂടി മിക്സ് ചെയ്ത് ഒരു ടി എം ആർ രീതിയിലാണ് പശുക്കൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഗുണം പശുക്കളുടെ കാലുനമ്പരം കുറഞ്ഞു, പശുക്കളുടെ അണപ്പ് കുറഞ്ഞു, പശുക്കൾ കൂടുതൽ ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് കുറേ ഡൈജസ്റ്റ് ഡൈജഷൻ നന്നായി.
കാലാവസ്ഥാ മാറ്റം മൂലം അന്തരീക്ഷ താപനില വർദ്ധിക്കുമ്പോഴും മോനുവിൻ്റെ പശുക്കൾ അമിതമായി അണയ്ക്കാത്തത് ശാസ്ത്രീയമായും താരതമ്യേന കുറഞ്ഞ ചെലവിലും നിർമ്മിച്ച തൊഴുത്തിൻ്റെ സവിശേഷ ഘടന മൂലമാണ്.
ഈ ഷെഡ് പണിതൊക്കെ നല്ല ഹൈറ്റിലാണ്. മാത്രവുമല്ല ഡബിൾ റൂഫിംഗ് ആണ്. ഈ ഷെഡിന് മേളിൽ ഞാൻ ഒരു ഗ്രീൻ നെറ്റ് ഒരടി ഗ്യാപ്പ് ഇട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് മേളിൽ ഒരു സ്പ്രിംഗ്ലർ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു മുപ്പത്തിമൂന്ന് ഡിഗ്രി ചൂടിലേക്ക് എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മോട്ടോർ വർക്ക് ചെയ്യും, സ്പ്രിംഗ്ലർ ഓൺ ആകുകയും വെള്ളം വീഴുകയും ചൂട് മാറ്റുകയും ചെയ്യും. അപ്പോൾ തന്നെ ഹ്യൂമിഡിറ്റി കുറയും. ഈ ഷെഡിൻ്റെ ഉള്ളിലെ ടെമ്പറേച്ചർ സെൻസ് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് സെൻസ് ചെയ്ത് തന്നെ നമ്മുടെ ഒരു മനുഷ്യ സഹായമില്ലാതെ വർക്ക് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഞാൻ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തി മോനു കുറഞ്ഞ ചെലവിൽ രൂപപ്പെടുത്തിയ ഡയറി ഫാനും മറ്റ് അനുബന്ധ സംവിധാനങ്ങളും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു.
ചാക്കിന് ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിലാണ് പ്രത്യേകം നിർമ്മിച്ച ഷെഡിലെ തണലിലുണക്കിയ ചാണകപ്പൊടി വിൽക്കുന്നത്. ചാണക വിൽപ്പനയിലൂടെ മാത്രം രണ്ടര ലക്ഷം രൂപ വരുമാനമുണ്ട്. ബ്രോയിലർ കോഴികളാണ് മറ്റൊരു പ്രധാന വരുമാനം. റബ്ബർ തോട്ടത്തിൽ നിന്ന് അധിക വരുമാനം ലക്ഷ്യമിട്ട് നാലു വർഷം മുൻപ് തുടങ്ങിയ ഈ സംരംഭത്തിൽ ഇരുപതിനായിരം കോഴികളാണ് ഒരു ബാച്ചിൽ. ആദ്യകാലത്ത് വാടകയ്ക്ക് നൽകിയിരുന്ന ഈ ഷെഡുകളിൽ ആറുമാസമായി ഇന്റഗ്രേഷൻ മാതൃകയിൽ മോനു തന്നെ കോഴികളെ വളർത്തുകയാണ്. പതിനഞ്ച് ദിവസത്തെ ഇടവേളയിൽ പതിനായിരം കോഴികൾ വീതമുള്ള രണ്ട് ഷെഡുകളിലായി അവയെ പാർപ്പിച്ചിരിക്കുന്നു. ഒരു കോഴിക്ക് ഏഴ് രൂപ നിരക്കിൽ നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ ഉറപ്പുള്ള വരുമാനം ഇതുവഴി ലഭിക്കുന്നു. പത്ത് ഏക്കറിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വരുമാനം നൽകുന്ന റബ്ബർ തോട്ടത്തെ കൂടുതൽ ആദായക്ഷമമാക്കാൻ ഇതുപകരിക്കുന്നു.
റബ്ബറിന് വിലയിടിവ് വന്നപ്പോൾ റബ്ബറിനിടയ്ക്ക് ഒരു വരുമാനം എന്നുള്ള രീതിയിൽ വന്നതാണ്. കാരണം രണ്ട് നിര റബ്ബറിനിടയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു കൃഷിയാണ് കോഴി വളർത്തൽ.
നേന്ത്രവാഴയാണ് കാർഷിക വിളകളിൽ മുഖ്യം. കഴിഞ്ഞ വർഷം മൂവായിരം വാഴകളിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ നേടി. ഈ വർഷം പാട്ടകൃഷി ഉൾപ്പെടെ പതിനായിരത്തോളം വാഴകളാണ് വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിലുള്ളത്. അഞ്ഞൂറ് അറുന്നൂറ് വാഴ വീതമുള്ള ബാച്ചുകളിലായി കൃഷി ചെയ്യുന്നതിനാൽ വർഷം മുഴുവൻ കുലവെട്ടാമെന്ന് മാത്രമല്ല, വിളപരിപാലനം ആയാസരഹിതമാക്കാനും കഴിയുന്നു. ഏറെക്കുറെ എല്ലാ മാസവും വിളവെടുക്കാമെന്നതിനാൽ മൊത്തവ്യാപാരികൾ നേരിട്ട് വന്ന് കുലവെട്ടുകയാണ് പതിവ്. നീണ്ടുരുണ്ടതും മധുരമേറിയതുമായ ഈ നാടൻ വാഴക്കുലകൾ ഒന്നിലധികം കയറ്റുമതിക്കാർ മികച്ച വില നൽകി വാങ്ങുന്നുണ്ട്.
ഇവിടെ നമ്മൾ ഒരു ചോട്ടിൽ രണ്ട് വാഴയാണ് വെച്ചിരിക്കുന്നത്. ഈ രണ്ട് വാഴ വെക്കുമ്പം നമുക്ക് ഏകദേശം ഒരു ഏക്കറിൽ ആയിരത്തി ഇരുന്നൂറോളം വാഴ വെക്കാൻ പറ്റും. നേരെ മറിച്ച് ഒരു വാഴ വെച്ചാണെങ്കിൽ നമുക്കൊരു ആയിരം എണ്ണം അടുത്തേ വെക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഞാൻ സ്പ്രിങ്ക്ലർ ഉപയോഗിച്ചാണ് നനയ്ക്കുന്നത്. അത് ഫുള്ളി ടൈമർ വെച്ച് ഘടിപ്പിച്ചിരിക്കുകയാണ്. ഇല്ലെങ്കിൽ എനിക്ക് എല്ലാ ആഴ്ചയും കൊല വെട്ടാനുണ്ട്. സ്ഥിരമായിട്ട് ഏത്തക്കുല കൊണ്ടുപോയി എറണാകുളം, കോട്ടയം ഉള്ള ഹോൾസെയിലർമാർ നേരിട്ട് ഇവിടെ വന്ന് എടുക്കുകയാണ്.
ഒരു കുഴിയിൽ രണ്ട് വാഴ വീതം നടുന്ന ശൈലിയിലൂടെ യൂണിറ്റ് സ്ഥലത്ത് കൂടുതൽ വാഴ നടാൻ മോനുവിന് സാധിക്കുന്നു. ഇപ്രകാരം വിളസാന്ദ്രത കൂടിയ തോട്ടത്തിൽ കളകൾ വളരില്ലെന്നതിനാൽ കളനാശിനി പ്രയോഗം വേണ്ടിവരുന്നില്ല.
ശരിക്കും നമ്മൾ ആദ്യമായിട്ട് ഒരു കുഴി ഒരു ഏത്തവാഴ നടുകയാണെങ്കിൽ നമ്മൾ ഒരു കുഞ്ഞ് മേടിച്ച് കുഴിയെടുത്ത് നമ്മുടെ എല്ലാ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ താങ്ങുകാലുൾപ്പെടെ നമുക്ക് വരുമ്പം നമുക്ക് ഏകദേശം ഒരു നൂറ്റി അൻപത് രൂപ മുടക്ക് വരും. നൂറ്റി അൻപത് രൂപ. എന്നാൽ ഇതിൻ്റെ കുഞ്ഞ്, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇതിൻ്റെ കുഞ്ഞ് ഒരു ആറ് മാസം കഴിയുമ്പോൾ കൊലയായതിനു ശേഷം ഒരു കുഞ്ഞ് നിർത്തിയാൽ അതിൻ്റെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിന് എഴുപത് രൂപ വരികയില്ല.
അതാണ് ഇതിൻ്റെ വ്യത്യാസം. നെക്സ്റ്റ് അപ്പോൾ ഇതിനേക്കാളും മികച്ച കൊലയായിരിക്കും അടുത്ത ജനറേഷനിൽ വരുന്നത്.
മൂന്ന് ഏക്കറോളം പാടത്ത് വക്കച്ചൻ നടത്തുന്ന നെൽകൃഷിക്ക് യൂറിയ രഹിതം എന്ന സവിശേഷതയുണ്ട്. താഴ്ന്നു കിടക്കുന്ന പാടത്തേക്ക് തൊഴുത്ത് കഴുകുന്ന വെള്ളവും ബയോഗ്യാസ് പ്ലാന്റിലെ സ്ലറിയും പൈപ്പുകളിൽ പതിവായി എത്തിക്കുന്നതിനാൽ നൈട്രജൻ പ്രത്യേകം നൽകേണ്ടി വരുന്നില്ല. അതേസമയം മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പൊട്ടാഷും രാജ്ഫോസും കുമ്മായവുമൊക്കെ നൽകാറുണ്ട്. കഴിഞ്ഞ വർഷം അഞ്ച് പോയിന്റ് ഏഴ് ടൺ നെല്ലാണ് ഇവിടെ ഉൽപ്പാദിപ്പിച്ചത്.
നെൽകൃഷി കഴിയുമ്പോഴത്തേക്ക് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ചെയ്യുന്നത് കുക്കുമ്പർ ചെയ്യുന്നുണ്ട്, തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നു. അത് ഞാൻ ഡ്രിപ്പ് ഇറിഗേഷൻ ഉപയോഗിച്ചാണ് ഞാൻ ചെയ്യുന്നത്. അതും ഇതുപോലെ തന്നെ സ്ലറിയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വളം ചെയ്യുന്നത്.
കൊക്കോയും കമുകും കുരുമുളകും തെങ്ങിനിടയിൽ വളരുന്ന സമ്മിശ്ര തോട്ടവും ഇവിടെയുണ്ട്.
കവുങ്ങ് തൊട്ട് ഏകദേശം നമുക്കൊരു ഇരുന്നൂറ്റമ്പതോളം കവുങ്ങ് ഇവിടെ നമുക്കുണ്ട്. കവുങ്ങിന് ഇടവേളയായിട്ട് നമ്മൾ കൊക്കോ കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു നൂറ് നൂറ്റൻപതോളം കൊക്കോ ഈ തോട്ടത്തിൽ നിൽപ്പുണ്ട്. ഇത് കൂടാണ്ട് കൊക്കോ നമുക്ക് രണ്ടേക്കർ കൊക്കോ തന്നെയായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ഈ മോഹൻനഗർ ഇനത്തിൽപ്പെട്ട കവുങ്ങാണ് നമ്മളിവിടെ കൂടുതലായിട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ഒന്നര രണ്ട് ലക്ഷം രൂപ കൂടുതൽ നമുക്ക് ഒരു വർഷം നമുക്ക് കവുങ്ങിന് നമുക്ക് ആദായമായിട്ട് ലഭിക്കുന്നുണ്ട്.
ഭാര്യയെയും സഹോദരിയെയും തൻ്റെ ഫാമിലെ ഉൽപ്പന്നങ്ങളുടെ മൂല്യവർധനയുടെ ചുമതലക്കാരാക്കിയത് വക്കച്ചൻ്റെ മറ്റൊരു നേട്ടം. സ്വന്തം തൊഴുത്തിലെ പാലുപയോഗിച്ച് ഇവരുണ്ടാക്കുന്ന ഐസ്ക്രീം പ്രാദേശിക വിപണിയിൽ ഇൻസ്റ്റന്റ് ഹിറ്റ്. ഫ്രഷ് ക്രീം മാത്രം ഉപയോഗിക്കുന്നതിനാൽ പ്രമുഖ ബ്രാൻഡുകളോട് പോലും മത്സരിക്കാവുന്ന നിലവാരം കൈവരിക്കാൻ മോനുസ് ബ്രാൻഡിന് കഴിയുന്നു.
ഞങ്ങൾക്ക് മെയിനായിട്ടും ഡയറി ഫാമിൽ നിന്ന് കിട്ടുന്ന പാലിൽ നിന്ന് ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഐസ്ക്രീമുണ്ട്. പിന്നെ അതോടുകൂടി
അതോട് നെയ്യുണ്ട്.
നെയ്യുണ്ട്.
പിന്നെ ഞങ്ങളുടെ ഫാമിലി തന്നെ, ഞങ്ങളുടെ സ്ഥലത്ത് തന്നെ കൃഷി ചെയ്യുന്ന വാഴ വാഴയിൽ നിന്നുണ്ടാക്കുന്ന ഡീഹൈഡ്രേറ്റഡ് ബനാനയുണ്ട്. അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ വർഷം നാല് ഫ്ലേവറുകളിലായി പതിനഞ്ച് ലക്ഷം രൂപയുടെ ഐസ്ക്രീമാണ് ഇവർ വിറ്റത്. അഞ്ചു വർഷം മുമ്പ് നട്ടുവളർത്തിയ ടി ഇൻറ്റു ഡി തെങ്ങിൻ തോട്ടം മികച്ച ഉൽപ്പാദനമാണ് നൽകുന്നത്. ഉയരം കുറഞ്ഞ ഇനത്തിൽപ്പെട്ട അറുപതോളം തെങ്ങുകളിലെ കരിക്ക് ഐസ്ക്രീം നിർമ്മാണത്തിലൂടെ മൂല്യവർദ്ധിതമായാണ് വിൽക്കുന്നത്. സ്വന്തമായുള്ള ഒന്നര ഏക്കറിന് പുറമെ പാട്ടത്തിനെടുത്ത സ്ഥലത്ത് പങ്കാളിത്ത വ്യവസ്ഥയിലും പൈനാപ്പിൾ കൃഷി ചെയ്യുന്നുണ്ട്. പ്രതിവർഷം കൃഷിയിലൂടെ ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ വരുമാനം നേടാൻ കഴിയുന്ന Monu income tax return file ചെയ്യുന്ന കർഷകനാണ്.
എങ്ങനെ ലാഭത്തിലെത്താമെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാഴ്ചപ്പാടാണ്, നമ്മുടെ മനോഭാവം, നമ്മളെടുക്കുന്ന തീരുമാനങ്ങളാണ് കൃഷി ലാഭത്തിലേക്കാകുന്നത്.
ശരിയായ കാഴ്ചപ്പാടുകളിലൂടെ സ്വന്തം കൃഷിയിടത്തെ രൂപപ്പെടുത്തി നേട്ടമുണ്ടാക്കേണ്ടതെങ്ങനെയെന്ന് മോനു കാണിച്ചു തരുന്നു.